R C എമ്മിനെ ആദ്യം കേൾക്കുമ്പോ കൂടുതൽ അച്ഛൻ ആർ സി എമ്മില് ഒമ്പത് വർഷം മുന്നാണ് ഞങ്ങൾ ആർ സി എമ്മിൽ വരുന്നത്. അപ്പോ അന്നത്തെ ആർ സി എമ്മിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആർ സി എം എന്താന്ന് നമുക്ക് മനസ്സിലാവണില്ല. പക്ഷെ അച്ഛനൊരു ദീർഘവീക്ഷണം ഉണ്ടായി. ഞങ്ങളാണ് അച്ഛനെ ആദ്യ സമയത്തൊക്കെ പിന്നീന്ന് എടുത്ത് വലിക്കുന്നതൊക്കെ. പക്ഷെ അച്ഛന് ഉറപ്പുണ്ടായി, എന്താ ആർ സി എമ്മില് നൂറ് ശതമാനം വിജയിക്കുന്നുള്ളത് അച്ഛൻ നല്ല ഉറപ്പുണ്ടായി. അതിന്റെ ഫലമായിട്ട് ഇപ്പോ സ്റ്റാർ എമറാൾഡ് എന്ന് പറഞ്ഞ വലിയൊരു പൊസിഷനിലാണ് അച്ഛനിപ്പോ നിൽക്കുന്നത്. ഇപ്പോ ആ അച്ഛൻ ഒമ്പത് വർഷം മുന്നേ ആർ സി എം ചെയ്യുമ്പോ ഇത് പറഞ്ഞു തരാൻ ആൾക്കാരില്ല. ഏ, അന്ന് ആർ സി എമ്മിനെ ആകെ രണ്ട് മൂന്ന് പ്രൊഡക്റ്റോ കുറച്ച് പ്രൊഡക്റ്റേ ഉള്ളൂ, പറഞ്ഞു തരാൻ ആൾക്കാരില്ല. പക്ഷെ ഇന്നത്തെ അവസ്ഥ അങ്ങനെയല്ല. എണ്ണായിരത്തിലധികം പ്രൊഡക്റ്റും പറഞ്ഞു തരാൻ സജീവ് സാറിനെ പോലെ പറഞ്ഞു തരാൻ ഗ്രേറ്റ് ലീഡേഴ്സാണ് നമുക്കിപ്പോ ഉള്ളത്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ അച്ഛൻ ആ സമയത്ത് ഒരു അഞ്ചു വർഷം കൊണ്ടാണ് ഷാർപ്പ് ആ പദവി. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് മിനിമം അര ലക്ഷം രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ ഇപ്പോൾ ആർട്ടിനോട് നമുക്ക് സാധിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത് വെച്ചാ, ഞാൻ ഇപ്പോ കുറെ പേര് ഇപ്പോ ഡിഗ്രി കഴിഞ്ഞ് ഇപ്പൊ പേരിന് മാത്രം ഡിഗ്രി, ജോലി സാധ്യത വളരെ കുറവാണ്. ഇപ്പൊ ഡിഗ്രി എടുത്താലും ഇപ്പൊ ഞാൻ ഞാൻ പറയണ ഇപ്പൊ പഠിക്ക നേരെ സജീവ് സാറിനൊപ്പം അച്ഛന്റെ ഒപ്പം ആർ സി എമ്മില് വർക്ക് ചെയ്യാ. എന്റെ വേറെ ഇതില്ല, വേറെ ജോലി സാധ്യത വേറെ നോക്കിയാലും കിട്ടും. ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്ക് രാവിലെ സജീവ് സാറിന് കാര്യം പറഞ്ഞു എന്താ വെച്ചാ, നമ്മളിപ്പോ ഒരു ജോലിക്കാരനായിപ്പോ എന്താ ഇപ്പൊ അതിലൂടെ നമുക്ക് ഒരു ലക്ഷം രൂപ വരുമാനം കിട്ടാന്ന് വിചാരിച്ചു. ഈ സമയത്ത് ഈ സമയത്ത് നമുക്ക് ഒരു ലക്ഷം രൂപ മാസം വരുമാനം കിട്ടാൻ നമുക്ക് ഓക്കെയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്ക് ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ആ ജോലിയിൽ നിന്ന് നമുക്ക് ഒരു അഞ്ചു ലക്ഷം വരുമാനം കിട്ടണ്ടോന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മള് ഒരാളുടെ അടിയിൽ വർക്ക് ചെയ്യേണ്ട ആൾക്കാരല്ല. നമുക്ക് ആർട്ടിന് ആ അവസ്ഥയില്ല. നമ്മുടെ ഫ്രീഡം, നമുക്ക് ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെട്ടു, നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു, അത് പറയാൻ ഇവിടെ എല്ലാവർക്കും സാധിക്കും, എനിക്കത് സാധിക്കും. ഇപ്പോ പഠിപ്പുള്ള ആൾക്കാരുണ്ട്, പഠിപ്പ് കുറഞ്ഞ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വിജയിക്കാൻ പറ്റിയ ഒരു ഇപ്പോഴത്തെ ഒരു മാർഗമാണ് ആർ സി എം. എന്റെ കണ്ണില് ഞാൻ ഇപ്പോ ഞാൻ എന്റെ പ്ലാൻ വെച്ചാ നേരെ അച്ഛന്റെ ഒപ്പം വർക്ക് ചെയ്യാ. ഞാൻ എന്തായാലും ഷുവറായിട്ട് ആർ സി എം, വേറെ വഴിയില്ല, വേറെ ജോലിക്കാരനാവാം, പക്ഷെ തുച്ഛമായ വരുമാനമുള്ളൂ.